മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആര്യനും അതേപോലെ തന്നെ ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദില അക്ബറിന്റെ പാവേനെ അടിച്ചു മാറ്റിയതൊക്കെ ആദില ആര്യനോട് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് അതൊന്നും എനിക്ക് കുഴപ്പമില്ല, അതൊക്കെ ഒരു പാർട്ട് ഓഫ് the game ആയിട്ട് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന്. ഈ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഈ ഷാനവാസിക്കാന്റെ കാര്യമാണ് അടുത്തായിട്ട് പറയുന്നത്. ഷാനവാസിക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് സംസാരിക്കുകയില്ല. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിന്റെ സോങ് ഉണ്ടല്ലോ, ഏകാന്തത കാട്ടി ജയിച്ചവൻ ആരാരോ, അങ്ങനെയാണ് പുള്ളീന്റെ ഒരവസ്ഥ. ചില സമയത്ത് ആരോടെങ്കിലുമൊക്കെ മിണ്ടും, പിന്നെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരോടും ഒന്നും മിണ്ടില്ല. ഇതൊരു ഗെയിമാണ്. ചില സമയത്ത് നമ്മളെല്ലാവർക്കും ചിലപ്പോൾ ഒരു കൊട്ടൊക്കെ കൊടുക്കേണ്ടി വരും, ചില സമയത്ത് നമ്മൾ മിണ്ടാണ്ടിരിക്കും എന്ന് കരുതി നമ്മൾ ഫുൾ ടൈമും മിണ്ടാതിരിക്കാൻ പാടില്ല. ഇതൊരു ഗെയിമാണ്. നമ്മൾ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും എല്ലാവരോടും മിണ്ടണം. ഇപ്പം ഞാനും അനുമോളും തമ്മിൽ, ഞാനും അനുമോളും ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം എല്ലാ ആഴ്ചയിലും ഏറ്റവും അധികം ഫൈറ്റ് ചെയ്യുന്നവരാണ് ഞങ്ങൾ രണ്ടുപേരും. ഇപ്പം എന്റെയും ജിസേലിന്റെയൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവളോട് മിണ്ടുക പോലും ചെയ്യരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവളിവിടെ ഫുഡിന്റെയൊക്കെ കാര്യത്തിൽ അടിയുണ്ടാക്കുന്നതൊക്കെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് അതൊക്കെ. പക്ഷേ എനിക്കറിയാം ഇതൊരു ഗെയിമിന്റെ ഭാഗമായിട്ടാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവൾ അങ്ങനെയൊന്നും കാണിക്കില്ല, അവൾ ചപ്പാത്തി ഒന്നും എടുത്ത് ഇങ്ങനെ ആർത്തിയോടെ തിന്നില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പുറത്തിറങ്ങിക്കഴിയുമ്പോൾ അവൾ പാവമായിരിക്കും, ഈ ക്യാരക്ടർ അല്ലാന്നും എനിക്ക് നന്നായിട്ടറിയാം. ഇതൊക്കെ ഒരു പാർട്ട് പാർട്ട് ഓഫ് the ഗെയിമായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആദിലനോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താണേലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഞായറാഴ്ച ലാലേട്ടൻ ആ വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുകയാണെങ്കിലും നമുക്ക് ഒരുമിച്ച് ആ ചമ്മൽ ഫേസ് ചെയ്യാന്നേ, നീ അതിനകത്ത് വേറെ ടെൻഷനൊന്നും അടിക്കണ്ട, എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ആദില പറയുന്നുണ്ട്, അക്ബറിനോട് ഇപ്പം നീ ഈ ഒരു കാര്യം പറയരുത്, പാവേനെ ഞാനാണ് അടിച്ചു മാറ്റിയെന്ന്. ആര്യം പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അത് പറയില്ല, അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടല്ല, അതിൽ ഗെയിമിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണല്ലോ നീ ചെയ്തതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് കാണിക്കുന്നത് വളരെ മോശമാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരോടും സംസാരിക്കാതെ ഒരു നടക്കുന്ന സ്വഭാവമാണ്. നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാലും ഇതൊരു ഗെയിമാണ്, നമ്മളെല്ലാവരോടും സംസാരിക്കണം, മിണ്ടണം. അപ്പോൾ ആദില പറയുന്നുണ്ട്, എനിക്കങ്ങനെ പറ്റില്ല, മിണ്ടാതിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല, കാരണം ഞാൻ എന്നോട് ആരെങ്കിലും തെറ്റിക്കഴിഞ്ഞാലും ഞാൻ വേഗം പോയി മിണ്ടും. ആ നീ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ മിണ്ടുന്നുണ്ട്, പിന്നെ ആദ്യമൊന്നും നീ അങ്ങനെ മിണ്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഇപ്പം നീ എല്ലാവരോടും സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് ആര്യം പറയുന്നുണ്ട്.